ഓം തമ്പുരാൻ ശരണം. തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട താലൂക്കിൽ കോട്ടിയക്കോണമെന്ന ചെറുഗ്രാമത്തിൽ ഭക്തിയോടൊപ്പം ചാരിറ്റി രംഗത്തും ജനസമ്മതി നേടിയ മഹത്തായ ക്ഷേത്രമാണ് ചിറയിൽക്കാവ് തമ്പുരാൻ ക്ഷേത്രം. ഭക്തജന പങ്കാളിത്തത്തോടെ തമ്പുരാൻ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം നടത്തിവരുന്നു. ഒന്നാം ഘട്ടമായി തമ്പുരാൻ ക്ഷേത്രവും നമസ്കാര മണ്ഡപവും കൃഷ്ണശിലയിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. രണ്ടാം ഘട്ടമായി നാടിന്റെ നാനാഭാഗത്തുള്ള ജനങ്ങളിലും ഈയൊരു സൗഭാഗ്യം എത്തിച്ചേരട്ടെ എന്ന ഉദ്ദേശത്തോടെ എല്ലാ പേരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ചുറ്റമ്പലത്തിന്റെ നിർമ്മാണം ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. ആയതിനാവശ്യമായ വെട്ടുകല്ലുകൾ ചുറ്റമ്പലത്തിന് ഒരു കല്ല് എന്ന ലളിത പദ്ധതിയിലൂടെ സമാഹരിച്ച് നടപ്പിലാക്കാനാണ് ലക്ഷ്യമിടുന്നത്. സംഭാവനയായി സമർപ്പിക്കപ്പെടുന്ന കല്ല് ഭക്തരുടെ പേരിലും നാളിലും പൂജിച്ചായിരിക്കും നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. എല്ലാത്തിനുമുപരി പ്രധാന ക്ഷേത്രങ്ങളുടെ സംരക്ഷണം ചുറ്റമ്പലം നിർവഹിച്ചു പോരുന്നതുപോലെ പദ്ധതിയിൽ പങ്കാളിയാകുന്ന ഓരോ ഭക്തന്റെ കുടുംബത്തിനും ആകസ്മികമായി വന്നുചേരാറുള്ള കഷ്ടപ്പാടുകളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നതാണ്. വ്യക്തിയുടെ പേരിലും കുടുംബാംഗങ്ങളുടെ പേരുകളിലും ഒന്നിൽ കൂടുതൽ കല്ലുകൾ സമർപ്പിക്കാവുന്നതാണ്. എല്ലാ നല്ലവരായ ജനങ്ങളും ഈ പദ്ധതിയിൽ പങ്കുചേർന്ന് ക്ഷേത്ര നിർമ്മാണത്തെ വമ്പിച്ച വിജയമാക്കി തീർക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ചിറയിൽ കാവിലെ ശിവചൈതന്യമാ പരമ്പൊരുൾ അകമ്പൊരുൾ തമ്പുരാൻ. കവലകൾ നീക്കിടാൻ വൈകയിൽ മന്നനാം ചിറയിൽ അമരും ഭഗവാൻ എന്റെ തമ്പുരാൻ. കവലകൾ നീക്കിടാൻ വൈകയിൽ മന്നനാം ചിറയിൽ അമരും ഭഗവാൻ എന്റെ തമ്പുരാൻ. അൻപരും മൂർത്തി എന്റെ പൊന്നു തമ്പുരാൻ.